കാട്ടുമ്പോൾ ഞാൻ പറ്റത്തില്ല.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ എണീച്ച് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയാണേ. അപ്പോൾ ഇന്നലത്തെ ബീഫ് കറി ബാക്കിയുണ്ട്, അപ്പോൾ അതിക്കൊന്ന് ചപ്പാത്തി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും നമ്മുടെ കുഞ്ഞുട്ടി എണീറ്റ് വന്നിരിക്കണു കേട്ടോ. അപ്പം ഇനി കുഞ്ഞുട്ടിക്കുള്ള ചായ ഇന്ന് എടുത്ത് വെക്കുകയാണ്. പിന്നെ നനക്കൽ ആണ് കേട്ടോ രാവിലത്തെ മെയിൻ പരിപാടി. അപ്പം കുഞ്ഞുട്ടി നേരത്തെ നീച്ച് നനക്കാൻ, എന്നാലും പോകാനാകുമ്പോഴത്തേനും ഒരുപാട് സമയമാവും കേട്ടോ. നനച്ച് വരുമ്പോഴത്തേന് എല്ലാ ഭാഗവും ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് വരുമ്പോഴത്തേനും ഒരുവിധം സമയമാകും. അപ്പോൾ പിന്നെ ഒന്ന് നേരത്തെ എണീച്ചിട്ട് നനക്കൽ പരിപാടി തുടങ്ങും കേട്ടോ. അപ്പോഴേക്കും ഞാൻ ചപ്പാത്തി പരത്തി സെറ്റാക്കി എടുക്കട്ടെ. അപ്പോൾ ചപ്പാത്തി പരത്തി കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഒരു നാലഞ്ചെണ്ണം ആയപ്പോഴത്തേന് ഞാൻ ചുട്ടെടുക്കുകയാണേ. കാരണം ഇന്ന് ചപ്പാത്തി മാവിലേ കുറച്ചൊന്ന് വെള്ളം കൂടിക്കണേ. അപ്പം എല്ലാതും പരത്തി എടുത്തിട്ട് ചുടാൻ വേണ്ടിയിട്ട് നിന്നാൽ പിന്നെ ഒക്കെപ്പാട് ഒന്നിച്ചൊരൊറ്റ ചപ്പാത്തി ആക്കിയിട്ട് ചുടേണ്ടി വരും. അതുകൊണ്ട് ഞാൻ നാലഞ്ചെണ്ണമായിട്ട് വേഗം ഒന്ന് ചുടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പുറത്തെ അടുപ്പത്ത് കറി ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഗ്യാസ് ഇന്നിങ്ങനെ തുള്ളി തുള്ളി കത്തീന്ന് വെച്ചെങ്കിൽ അതിന്റെ ബർണറിന് എന്തൊക്കെയോ ഒരു കംപ്ലൈന്റ് ഒക്കെ ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പൊ പിന്നെ എന്ത് കംപ്ലൈന്റ് ആയാലും അവിടെ നിൽക്കട്ടെ, ഇനിയിപ്പോ ആ കംപ്ലൈന്റ് നമുക്കൊന്നും നോക്കൂല. ഗ്യാസ് ലീക്കാകാൻ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്നാളിപ്പോ കുഞ്ഞുട്ടി ശരിയാക്കിയപ്പോ വലിയ ബർണറിന് രണ്ടിടത്ത് ചെറിയ ബർണർ ഇട്ടു, അങ്ങനെ എന്തൊക്കെയോ മാറ്റങ്ങൾ വരുത്തി മൂപ്പര്. അതുകൊണ്ടില്ല ഭക്ഷണമാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുട്ടി പതിവ് പോലെ തന്നെ നനക്കല് തുടങ്ങിക്കണ കേട്ടോ. ഇനി നന കഴിയുമ്പോഴത്തേന് മൂപ്പരാകെ നനഞ്ഞിങ്ങോട്ട് കുളിച്ചു കേട്ടോ. രണ്ട് നേരം നനക്കല് കുഞ്ഞുട്ടി തന്നെയാണ് കേട്ടോ. ഉച്ചക്ക് മിക്കവാറും ഞാൻ നനച്ചു കൊടുക്കലൊന്നുമില്ല കേട്ടോ. രാവിലെ പണിക്ക് പോണീന് മുന്നേ നനച്ചു പോവുക, പണി കഴിഞ്ഞ് വരുമ്പോൾ വീണ്ടും നനക്കുക. നനക്കലൊക്കെ കഴിയുമ്പോഴത്തേന് മൂപ്പരാകെ അങ്ങോട്ട് നനഞ്ഞാണ് കുളിച്ചു കേട്ടോ.
കാരണം മേലൊക്കെ ഇങ്ങനെ മോട്ടർ പിടിച്ചുമ്പോഴേ വെള്ളം ഇങ്ങനെ ആയാലും നമ്മളെ മേത്തേക്കാണല്ലോ വരിക. അപ്പോൾ അതാ നനക്കൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചപ്പാത്തിയൊക്കെ ആയിനി കേട്ടോ. മക്കളൊക്കെ എണീച്ച് വന്നിക്കണ്. അപ്പോൾ ഓൽക്കുള്ള ചായയൊക്കെ കൊടുത്തിക്കണ്. അപ്പോൾ രണ്ടാളും ചായ കുടിക്കണ തിരക്കിലാണ്. എവിടെ എന്താ തവളച്ചാട്ടം ചാടാൻ ഒരുങ്ങി നിൽക്കണ പോലെയാണ്. ഇങ്ങനെ എണീക്കണോ എണീക്കണ്ടേ എന്നുള്ള രീതിയിലാണ് കേട്ടോ ഇപ്പൊ കടത്തം. ഇന്നലെ ഷൂ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. പുതിയ ഷൂ ഉണ്ടാക്കാൻ പോവാനയക്കണ്, പോയിട്ടില്ലാന്നേ ഉള്ളൂ. അപ്പൊ ഇതാ കുഞ്ഞുട്ടി ഒരു വിധമൊക്കെ നനച്ച് വൃത്തിയാക്കിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് സമയം കഴിയുമ്പോഴത്തേനേ ഇതാ ഇത് ഇങ്ങനെ വലിയും കേട്ടോ. മണലായതുകൊണ്ട് പിന്നെയും കുറച്ചൊക്കെ നനവ് നിൽക്കും. എംസാൻ്റെയൊക്കെ ആണെങ്കിൽ എപ്പോഴോ ഉണങ്ങിയെന്ന് ചോദിച്ചാൽ മതി. അപ്പൊ നമ്മളെ തറൻ്റെതാ ഈ ഭാഗമൊന്നും ഇങ്ങനെ കാട്ടാതെ ഇട്ടത് എന്താ വെച്ചാൽ ഇവിടെയൊക്കെ മണ്ണ് വരാനുള്ളതാണ് കേട്ടോ. നമ്മളെ ഷെഡ് പൊളിച്ചെങ്കിലുള്ളൂ ഇവിടേക്കൊക്കെ മണ്ണ് ഇടാൻ പറ്റുക. ഞമ്മളെ ഷെഡ് മുന്നിലാണ് കേട്ടോ. ഈ വീടിന് തൊട്ട് മുന്നിലായിട്ടാണ് ഷെഡ്. അതുകൊണ്ട് ഷെഡ് പൊളിക്കാണ്ടിരിക്കാനും പറ്റൂല കേട്ടോ. അന്നിന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടേനി ഷെഡ് പൊളിച്ചാതെ നിന്നൂടെ, എന്നാൽ ഷെഡ് പൊളിച്ചണത് സങ്കടമാണെങ്കിലെന്ന്. അപ്പം നമുക്ക് കണ്ടോ വീടിൻ്റെ മുന്നിൽ തന്നെയാണ് ഷെഡ് വരുന്നത്. അപ്പം ഷെഡ് പൊളിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് മുന്നിക്കൊരു സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ രണ്ട് ദിവസമായിട്ടേ മുറ്റമൊന്നും അടിച്ചു വാരിയിട്ടില്ല. പണിക്കാരൊക്കെ പോയി കഴിഞ്ഞതല്ലേ. അപ്പം ഇനിയൊരു ക്ലീനിങ് പരിപാടി ഉണ്ട് കേട്ടോ. മുറ്റത്ത് പോലെ സിമെൻറ്റും ചാക്കും അതും ഇതും ഒക്കെ ആയിട്ട് കുറേ ഉണ്ട്. അപ്പം ആദ്യം ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാന്ന് വിചാരിച്ചു. ഇത് കുറച്ച് കുറച്ച് ദിവസം മുന്നേ ഇവിടെ മുന്നത്തെ ഇരുളിൻ്റെ മരത്തുമെന്ന് കുറച്ച് കൊമ്പ് പൊട്ടിച്ച് കണ്ട് അപ്പുറത്തെ തൊടു കിട്ടതേനി കേട്ടോ. അപ്പുറത്തെ തൊടു ഒഴിഞ്ഞ് കിടക്കണേ. അപ്പം അവിടെ അവിടെ ഇട്ടതേനു. അവിടുന്ന് ഇനി ഉണങ്ങിയിട്ട് അതിൻ്റെ ഇലയൊക്കെ ഇങ്ങോട്ട് കൂട്ടി കത്തിച്ചാലോ എന്ന് വിചാരിച്ച്. പക്ഷെ കോഴിക്കളിത് സമ്മതിച്ചിട്ടില്ല കേട്ടോ. നിങ്ങളെല്ലാം നിങ്ങൾ തന്നെ എടുത്തോളൂ, എന്തിനാ കണ്ടോലെ തൊടുക്കുന്നത് എന്നുള്ളതിൽ അതിങ്ങനെ ചെനക്ക് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നാക്കിയേനി കോഴിക്കൾ കേട്ടോ. അപ്പം ഇനി കോഴിക്കൾ കഷ്ടപ്പെടണ്ട, ഞാൻ തന്നെ ഇങ്ങോട്ട് കഷ്ടപ്പെടാന്ന് വിചാരിച്ച് ഞാനത് അതിൻ്റെ ഇലയൊക്കെ ഒന്ന് കടിഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ട് വേണമെന്ന് മുറ്റൊന്ന് അടിച്ചു വരക്കാൻ. ഇനിയൊരു പൊടി പാറി മിറ്റടിയാണ് കേട്ടോ. മുറ്റത്ത് വെള്ളം തെളിച്ചാനും ഒന്നും നേരല്ല. മൂക്കും പൊത്തിയിട്ട് ഒരൊറ്റ അടിയാണ് കേട്ടോ. കാരണം സെനിമോൻ ഉറങ്ങാണ്. ഓൻ ഉറങ്ങി എണീച്ചുമ്പോഴത്തെ ഒരു മുറ്റടിച്ചൊരു കംപ്ലീറ്റ് ആക്കണം എന്നാണ് ആഗ്രഹം. പക്ഷെ നടക്കുമെന്നറിയില്ല. ഓൻ നീച്ചാ പിന്നെ ഇനി പണിക്ക് അയക്കൂല. ഇതിലൊക്കെ സഹായിച്ചാൻ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അതാ അതിൻ്റെ അടിയിൽ കൂടെ ഒരു പൂച്ചയാണ് ഇപ്പം വണ്ടി പോയത്.
അങ്ങനെ ഞാൻ അടിച്ചു വാരി കൂട്ടി അവിടെ നിന്ന് തീയിട്ടിട്ടുണ്ടേനി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ zenu എണീച്ച് വന്നിട്ടുണ്ടേനി കേട്ടോ. ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും നടന്നില്ല. ഞാൻ അങ്ങനെ എന്തെങ്കിലും വിചാരിച്ചാൽ നേരെ ഓപ്പോസിറ്റ് ഓന് വിചാരിക്കും, പിന്നെന്താ ചെയ്യുക. അങ്ങനെ പിന്നെ ഞാനും സെനുമോനും കൂടിയിട്ട് ഇനി ബാക്കിയുള്ള മുറ്റടിച്ചു വാരൽ പരിപാടികളൊക്കെ നടത്താം എന്ന് വിചാരിച്ചു. അല്ലാതെ ഇനി പോൻ ഉറങ്ങിയിട്ട് ബാക്കി മുറ്റടിച്ചു വരാൻ നിന്നാൽ നടക്കൂല കേട്ടോ കാര്യം. അപ്പം ഇനി ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് പണി. എല്ലാ ഭാഗത്തും ഉണ്ട് അത്യാവശ്യം സിമന്റും ചാക്കുകളും കാര്യങ്ങളും ഒക്കെ കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ക്ലീനാക്കി വൃത്തിയാക്കി എടുക്കണം. നിങ്ങളെന്തിനാ അപ്പം ഇത്ര കഷ്ടപ്പെടുന്നത്? കുറച്ചൊക്കെ പണി എനിക്കും വീതിച്ച് തന്നൂടെ, ഞാനും കൂടി തരൂലേ എന്നൊക്കെയുള്ള മട്ടിൽ എൻ്റെ കൂടെ തന്നെ ഒരാൾ നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഒരു പണിയില്ലോടത്ത് നാല് ഇരട്ടി പണിയാക്കി തരുവാന്. അതൊക്കെ ഓരോ സാധനങ്ങളായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. എന്നിട്ട് പിന്നെ ഇങ്ങനെ ആ മണ്ടും അതേപോലെ വീയും. എന്നിട്ട് പിന്നെ ഒരു പാട്ടാണ്. ആ പാട്ടൊന്ന് സമാധാനിപ്പിച്ച് ഒരു പാട്ട് ഇരുത്തുമ്പോഴേക്കും പിന്നെ രണ്ടിഞ്ചേരം ഇരിക്കും. അത് കഴിഞ്ഞ് വീണ്ടും നീക്കും, പോകും, പാടും. ഇത് ഇങ്ങനെ റിപ്പീറ്റാണ് കേട്ടോ. അപ്പോൾ ആ റിപ്പീറ്റിൻ്റെ ഇടയ്ക്ക് എൻ്റെ എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ഓടിപ്പാഞ്ഞ് എടുത്താലായി. അപ്പോൾ കുറേ സിമെൻറ്റും ചാക്കുകളുണ്ട്. സിമെൻറ്റും ചാക്കുകൾ പോലെ ഇങ്ങനെ ഈ സൈഡിൽ കൂടെ പരിക്കന് നിലത്ത് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് വിരിച്ചിട്ടതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഓലങ്ങനെ ഇട്ട് പോയതാണ് കേട്ടോ. അപ്പം ഞാൻ ഇനി അതൊക്കെ ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് വേണം ഇവിടെ നിന്ന് മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയിടാൻ കേട്ടോ. അപ്പം രണ്ട് ഭാഗം മുറ്റടിച്ചാൽ കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി ഈ ഭാഗത്തും കൂടി ഉണ്ട് മുറ്റടിച്ചാൽ. അടിച്ചു വാരി ഇലകളൊക്കെ അപ്പം തന്നെ ചുട്ടിക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കോഴികൾക്ക് അതൊരു പണിയാണ്, എനിക്കത് പിന്നെ ഇരട്ടി പണിയാണേനും. അപ്പം ഇനി ഈ വശത്ത് പുറകു വശത്തും ഉണ്ട് കുറച്ച് ചാക്കുകളും കാര്യങ്ങളൊക്കെ. അപ്പം അതൊക്കെ ഒന്ന് ഇതൊന്നും കത്തിക്കല്ല കേട്ടോ. ഇതവിടെ ഒരു മൂലൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി കൂട്ടുകയാണ് ചെയ്യണത്. ഒക്കെ പരിക്കനായിങ്ങാണ്ടും വെള്ളമായിങ്ങാണ്ടൊക്കെ നനഞ്ഞാണ് കേട്ടോ കിടക്കണത്, ഇങ്ങനെ നനക്കണതുകൊണ്ട്. അപ്പം ഉണങ്ങിയിട്ട് അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പിന്നെ മൊത്തം പ്ലാസ്റ്ററിങ്ങിന് എത്ര ആയി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിനി കേട്ടോ കമൻറ്റിൽ. മൊത്തം എത്ര ആയി എന്ന് ചോദിച്ചാൽ ഓൽക്ക് പണിക്കൂലി മാത്രം അൻപത്തഞ്ചാണ് കേട്ടോ. ബംഗാളികൾക്ക് പണിക്കൂലി മാത്രം അൻപത്തഞ്ച്, ബാക്കി അതിന് പുറത്ത് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കണത് നമ്മളാണ് കേട്ടോ. മണലും സിമെൻറ്റും ഒക്കെ നമ്മൾ തന്നെ വാങ്ങിക്കൊടുത്തത്. അപ്പം ഒക്കെപ്പാടെ കൂട്ടിയിട്ട് ഒരു തൊണ്ണൂറ്റി ഏഴ് ആയിട്ടോ. ഒരു ലക്ഷത്തിന് ഒരു രണ്ട് മൂന്ന് ഉറുപ്പ്യ കമ്മി അത്ര ആയിട്ടോ. ബംഗാളികളാവുമ്പോൾ എന്താ വെച്ചാൽ ഓൽക്ക് നല്ലോണം സിമെൻറ്റ് മണൽ നല്ലോണം വേണം കേട്ടോ ഓൽക്ക് വാരി തേമ്പാൻ. ഓലാവുമ്പോൾ പിന്നെ ഒരാഴ്ച കൊണ്ട് ഓല് പരിപാടിനെ തീർത്ത് പോവുകയും ചെയ്തു കേട്ടോ.
പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് വൈകുന്നേരത്താണ് കേട്ടോ. അപ്പോൾ മക്കൾ സ്കൂളൊക്കെ വിട്ട് വന്ന് ഓൽക്ക് നൂഡിൽസാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിന്. പ്രത്യേകിച്ച് ചായക്കടിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉച്ചക്ക് ഞാൻ നനച്ച് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് സെനുമോനൊരു ഒരു സുഖമില്ലാത്തൊരു ദിവസം ഇനി കേട്ടോ. ഉറക്കമില്ല, അങ്ങനെ പാട്ടും പാടി എൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്നിരുന്ന ഒരു ദിവസമാണ്. അപ്പോൾ അതൊക്കെ ഉണങ്ങി ഇതായിക്കണ് കേട്ടോ. ആ അവിടെ ഇവിടെയൊക്കെ മാത്രമേ ഒരു ചെറിയ നനവുള്ളൂ. അതന്നെ മണലായതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ എംസാൻഡൊക്കെ ആണെങ്കിൽ എപ്പോഴോ ഉണങ്ങി ഇതായിട്ടുണ്ടാവും. അപ്പം നനയൊക്കെ കുഞ്ഞുട്ടി വന്നിട്ടേ നടക്കുള്ളൂ കേട്ടോ. കാരണം ഞാൻ മോട്ടർ ഇട്ടുകാണ്ട് വെള്ളം കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ പിന്നാലെ സെനുമോനും വരും കേട്ടോ. അതുകൊണ്ട് നനക്കല് പരിപാടി ഞാൻ വല്ലാതെ അങ്ങോട്ട് നോക്കലില്ല. നാലണിക്ക് ശേഷം സെനുമോനും പുറത്തിറങ്ങും കേട്ടോ. എല്ലാ കുട്ടികളും സ്കൂളൊക്കെ വിട്ട് വന്ന് കളിച്ചണ സമയമായിക്കാരം കേട്ടോ. കുട്ടികൾ റോട്ടിൽ കൂടെ പന്തളിച്ചുണ്ടാവും, ഊഞ്ഞാലാടണുണ്ടാവും. അങ്ങനെ നഴ്സറിയിൽ പോയിട്ട് അവിടെ വട്ടത്ത് കറങ്ങുന്ന ഒരു സാധനമുണ്ട്, അതിൽ പോയിരിക്കണുണ്ടാവും. അപ്പൊ പിന്നെ ഓനും നല്ല എൻജോയ് എൻജാമിയാണ്. ഇങ്ങനെ മുറ്റത്ത് കൂടെ ഇങ്ങനെ ഇറങ്ങി ഉലാത്തുന്ന ഒരു സമയമാണ് കേട്ടോ ഓൻ്റെതും.
ഒരു വടി എടുത്ത് അടിച്ചാനോ പോകാണ്. അയ്യേ.
അങ്ങനെ പാവം നമ്മളെ കുഞ്ഞുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുട്ടി ഇന്ന് വന്നപ്പോൾ പറ്റ ഇരുട്ടാവാനായിക്കണം, മരുവിന് വാങ്ങി കൊടുക്കാനൊക്കെ സമയമായിക്കണം കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാൻ, പാവം പണിയേരി വന്നിട്ടാണ് കേട്ടോ നനക്കണത്. ഇത് കാണുമ്പോൾ എനിക്കും പാവം തോന്നുന്നുണ്ട്. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവൂലേ ഭയങ്കര ക്രൂരയാണ്, എനിക്ക് നനച്ചാ പോരെ എന്നൊക്കെ ഉള്ളത്. പക്ഷേ അത് സനുമോന് സമ്മതിച്ചാത്തതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കുഞ്ഞുട്ടി ഇങ്ങനെ പിടിച്ചുമ്പോൾ ചിലപ്പോൾ ആ ഒരു പരപ്പറ്റ് വരെ നനയിട്ടോ. പക്ഷെ എനിക്കങ്ങനെ പിടിച്ചുമ്പോൾ ഏറി വന്നാൽ സൺസൈഡിൻ്റെ അവിടേക്ക് മാത്രമേ എത്തുള്ളൂ കേട്ടോ. അപ്പം കുഞ്ഞുട്ടി തന്നെയാണ് കാര്യമായിട്ടുള്ള നന. നനക്കല് പുറവും അകവും ഒക്കെ നനച്ച് വരുമ്പോൾ കുറേ അധികം സമയം പിടിച്ചും. പിന്നെന്താ വെച്ചാൽ കുഞ്ഞുട്ടിക്കാവുമ്പോൾ മോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മോട്ടർ ഓണാക്കി കൊടുക്കാനും ഓഫാക്കി കൊടുക്കാനൊക്കെ ഞാൻ ഉണ്ടാവുമല്ലോ. പിന്നെ പകലാവുമ്പോൾ എനിക്ക് കുട്ടികളും ഉണ്ടാവില്ല. ഒറ്റയ്ക്ക് തന്നെ മോട്ടർ ഇട്ടിട്ട് പോയിട്ട് നനക്കണം, ഓഫാക്കണമെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ ഓടി വന്നിട്ട് ഓഫാക്കണം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് പണികളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ പിന്നെ ഞാൻ അതിനിതുവരെ മെനക്കെട്ടിട്ടില്ല കേട്ടോ. ഞാൻ കുഞ്ഞുട്ടിനോട് പറയുന്നത് നിങ്ങൾ ഇങ്ങനെ പിടിച്ചുമ്പോൾ പാരപ്പറ്റ് വരെ നനയണുണ്ടല്ലോ, പക്ഷെ ഞാൻ പിടിച്ചുമ്പോൾ ഏറി വന്നാൽ സൺസൈഡ് മാത്രമേ നനയുള്ളൂ.
അജോടെ.
അപ്പൊ കുഞ്ഞുട്ടി പറയ പറയണേ, ആ എനിക്ക് ഞാൻ നനക്കാനുള്ളതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ വെയ്ക്കാത്തത് എന്നുള്ളത്. അത് അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, നമുക്ക് താങ്ങാൻ ആളുണ്ടാവുമ്പോഴല്ലേ നമുക്ക് തളർച്ച ഉണ്ടാവുള്ളൂ അല്ലേ.
അപ്പം ഞാൻ കുഞ്ഞുട്ടി നടക്കണത് നോക്കി ഇങ്ങനെ പിന്നാലെ നടക്കണം കേട്ടോ. പിന്നാലെ വെറുതെ നടക്കുക മാത്രമല്ല, ഈ പൈപ്പ് ഇങ്ങനെ വലിച്ചിണതൊക്കെ ഇങ്ങനെ പേർത്തി കൊടുക്കണോണ്ട് കേട്ടോ. അല്ലെങ്കിൽ അത് മടങ്ങിയാണ്ടും കല്ലിൻ്റെ അടിയിൽ വിട്ട് ചതയാനും ഒക്കെ ഇതുണ്ട്. അപ്പം അതൊക്കെ നോക്കണുണ്ട്. പിന്നെ സെനിമോൻ എൻ്റെ ഒക്കത്തിരുന്ന് എല്ലാ കാര്യങ്ങളും പരീക്ഷണ നിരീക്ഷണത്തിലാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമാവണുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. ആകെ തൊള്ളയിൽ കുടുങ്ങി എന്നാ പോരെ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ. പിന്നെ സബ് കമൻറ്റ് ചെയ്താൽ മറക്കരുത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് എഴുതിക്കോണ്ടി. അപ്പോൾ അത്രയ്ക്കുള്ളൂ പറയാൻ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.